പരാതി കൊടുക്കാണ്ടായ ഒരു സാഹചര്യം, മഞ്ജു വാര്യരുടെ പ്രശ്നങ്ങൾ തുടങ്ങി ഭാവനയുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ യാതൊരുവിധ നടപടികളും അത് പരാതി കൊടുത്തവർക്ക് വ്യക്തികളാൽ അവർ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത്, മാനസികപരമായി പീഡിപ്പിക്കപ്പെട്ടവരും അല്ലാതെ പീഡിപ്പിക്കപ്പെട്ടവരും കൊടുത്തിട്ടുള്ള പരാതികളിൽ യാതൊരു തീർപ്പും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇതുപോലെയുള്ള തുറന്നു പറച്ചിലുകൾ വന്നപ്പോൾ രേവതിയുടെയും അതുപോലെ തന്നെ മറ്റ് ബംഗാളി നടിയുടെയൊക്കെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ സാഹചര്യത്തിലാണ് ഞാനൊരു പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്. ഒരു പൗരൻ എന്ന നിലക്കുള്ള ഒരു പരാതിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. സിനിമാ ലോകവുമായി യാതൊരു ബന്ധവും എനിക്കില്ല. ചിലപ്പോഴൊക്കെ സിനിമ കണ്ടിട്ടുണ്ടാകും, അല്ലാത്ത വേറൊരു ബന്ധവും എനിക്കില്ല.
പലർക്കും പല സംശയങ്ങളുണ്ടാകും. സ്വാഭാവികമായും ഇത്തരത്തിലൊരു പരാതി വരുമ്പോൾ ആരാണ് ഈ പരാതിക്കാരൻ എന്നൊരു സംശയം വരും. ശരിക്കും താങ്കൾ ആരാണ്? താങ്കളുടെ വരുമാന മാർഗം എന്താണ്? എന്താണ് ജോലി?
എൻ്റെ ഒരു സാധാ കുടുംബമാണ്. ഞാൻ മഹാത്മാഗാന്ധി സർവകലാശാലയിലാണ് ജോലി ചെയ്തിരുന്നത്. 2014 റിട്ടയർ ചെയ്തത്. അവിടെ പരീക്ഷാ വിഭാഗത്തിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. അതുപോലെ എൻ്റെ ഭാര്യ കുസാറ്റിൽ ജോലിയുണ്ടായിരുന്നു, റിട്ടയർ ചെയ്തു. പിന്നെ എൻ്റെ മകൾ വിവാഹം കഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ മകനുണ്ട്, മകൻ മർച്ചന്റ് നേവിയിലാണ്. വേറെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ മാത്രമാണ് വരുമാന മാർഗം. വേറെ പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങളൊന്നുമില്ല.
ഈ Hema Committee Report പുറത്തു വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകളും അതിനുശേഷമുള്ള ഇതൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ശ്രദ്ധിക്കുന്നുണ്ടായി. ഞാൻ എല്ലാ പത്രങ്ങളിലൂടെ വായിക്കുകയും അതോടൊപ്പം തന്നെ ചാനലുകളിൽ മാറി മാറി ഈ ഹേമ കമ്മീഷനെ കുറിച്ചും ഈ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴുണ്ടായതും പിന്നീട് അതിൽ നിന്ന് കുറേ ഭാഗങ്ങൾ മാറ്റി എന്നൊക്കെ പറയുന്നത് കേട്ടു, ചാനലിലൂടെ കേട്ടു എന്നുള്ളത് ഒഴിച്ചാൽ ഇതുമായി ഞാൻ യാതൊരു ബന്ധപ്പെടലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എനിക്കുണ്ടായ ഒരു വിഷമം, രേവതി പറഞ്ഞ ചില സന്ദർഭങ്ങൾ, രേവതിയുടെ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ രേവതിക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേവതിയുടെ പ്രായം രേവതി തന്നെ പറയുന്നുണ്ട്. +2 കഴിഞ്ഞിട്ടുള്ള ഒരു വർഷത്തിനിടയിലാണ് ഞാൻ ഇങ്ങനെ ഒരു ഓഡിഷന് വേണ്ടി എന്നെ ക്ഷണിക്കുകയും ഞാൻ അവിടെ ചെല്ലുകയും siddique എന്നെ ക്ഷണിച്ചു. അദ്ദേഹത്തിൽ നിന്നുണ്ടായ ബുദ്ധിമുട്ടുകൾ വളരെ വിഷമത്തോടെ പറയാൻ പറ്റാത്ത രീതിയിൽ വിങ്ങി പൊട്ടുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാകും എന്നുള്ള ഒരു ധാരണയിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കമ്മീഷനിൽ വന്നിട്ടുള്ള കാര്യങ്ങളിൽ യാതൊരു ചർച്ചയും ചെയ്യാതെ അത് വെച്ച് താമസിപ്പിക്കുകയും അവസാനം പുറത്തിടുകയും പുറത്തിട്ടപ്പോൾ കുറേ ഭാഗം ഇല്ല എന്ന് പറയുകയും അതിനെതിരെ ചർച്ച നടക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഈ പറയുന്ന നടികൾ പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കാണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു പോലീസ്. ആ സന്ദർഭത്തിലാണ് ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ ഞാനൊരു പരാതിയുമായി വന്നിട്ടുള്ളത്. ഇതിന് വ്യക്തിപരമായി യാതൊരു താല്പര്യവും എനിക്കില്ല. സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. സിനിമയിലെ ഒരാളെയും എനിക്കറിയില്ല.
ഇതിൽ സ്വാഭാവികമായും പോലീസ് നടപടി വൈകുകയോ അല്ലെങ്കിൽ കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ കോടതി വഴി അടക്കം ഈ നിയമ പോരാട്ടം തുടരുക എന്നത് തന്നെയാണോ ലക്ഷ്യം?
കോടതിയിൽ എനിക്ക് പോകാവുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ കൊടുത്ത റെപ്രസെൻറ്റേഷൻ കൺസിഡർ ചെയ്യാൻ പറയുക കോടതിയോട്. ഒരു മാസത്തിനുള്ളിൽ ഇതിന് നടപടിയെടുക്കുക, FIR ഇട്ട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാനൊക്കെ എനിക്ക് പറ്റും. അതിനുവേണ്ടി ഞാനൊരു സീനിയർ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് ഉദയഭാനുവിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു വെയിറ്റ് ചെയ്ത് വാച്ച് ചെയ്യുന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.